ബാരിസ്റ്റർ ജിപി പിളള തിരുവനന്തപുരം പാങ്ങോട് സൈനിക ക്യാമ്പിന് കിലോമീറ്ററുകളോളം ഭൂമി വിട്ടുകൊടുത്ത നായർ മഹാൻ. തിരുവിതാംകൂറിലെ ആദ്യത്തെ ബാരിസ്റ്ററായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹമാണ് മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഏക മലയാളി. പ്രമുഖനായ പത്രാധിപരും തിരുവിതാംകൂറിലെ ആദ്യത്തെ കോൺഗ്രസ് നേതാവും മലയാളി മെമ്മോറിയൽ സമർപ്പണത്തിൻ്റെ മുന്നണി പോരാളിയുമായിരുന്നു ബാരിസ്റ്റർ ജിപി പിളള എന്ന ജി പരമേശ്വരൻ പിള്ള. ഇരുപത്താറ് ഫെബ്രുവരി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് വരെയാണ് ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം. തിരുവിതാംകൂറിലെ ആദ്യത്തെ ബാരിസ്റ്റർ, തിരുവിതാംകൂറിൽ നിന്നും ആദ്യമായി ഇംഗ്ലണ്ടിൽ പോയി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ കോൺഗ്രസ് നേതാവ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സെക്രട്ടറി സ്ഥാനം വഹിച്ച ആദ്യത്തെ തിരുവിതാംകൂറുകാരൻ, ഇംഗ്ലണ്ടിലും ഇന്ത്യയിലും ശ്രദ്ധയാകർഷിച്ച വാഗ്മി, എഴുത്തുകാരൻ, എഡിറ്റർമാരുടെ എഡിറ്റർ എന്ന പത്രങ്ങൾ വിശേഷിപ്പിച്ച മദ്രാസ് സ്റ്റാൻഡേർഡ് എന്ന ഇംഗ്ലീഷ് പത്രത്തിൻ്റെ പത്രാധിപർ, തിരുവിതാംകൂറിലെ ആദ്യത്തെ ജനകീയ വിപ്ലവമായ മലയാളി മെമ്മോറിയലിൻ്റെ ഉപജ്ഞാതാവ്, ഈഴവരും മറ്റു പിന്നോക്ക സമുദായങ്ങളും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഉന്നയിക്കാൻ ഡോക്ടർ പൽപ്പുവിൻ്റെ അഭ്യർത്ഥന പ്രകാരം സ്വാമി വിവേകാനന്ദൻ്റെ കത്തുമായി ഇംഗ്ലണ്ടിലേക്ക് പോയ സാമൂഹ്യ പരിഷ്കർത്താവ് തുടങ്ങി നിരവധി രംഗങ്ങളിലെ ശ്രദ്ധേയമായ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. പരമേശ്വരൻ പിള്ള എന്ന ജി പി പിള്ള തിരുവനന്തപുരത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയാറിന് ജനിച്ചു. തിരുവിതാംകൂർ ദിവാനായിരുന്ന രാമയ്യങ്കാരുടെ ഭരണത്തെ വിമർശിച്ച് ധാരാളം ലേഖനങ്ങൾ വെസ്റ്റേൺ സ്റ്റാറിൽ പ്രസിദ്ധീകരിച്ചതിനാൽ തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കി. ധാരാളം രാഷ്ട്രീയ ലേഖനങ്ങൾ എഴുതിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ സ്വരാജ്യ സ്നേഹി എന്ന പേരിൽ ലേഖനങ്ങൾ എഴുതി പ്രസിദ്ധപ്പെടുത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സെക്രട്ടറി സ്ഥാനം വഹിച്ച ജി പിയാണ് ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി നടത്തുന്ന സമരത്തെപ്പറ്റി ഇന്ത്യയിൽ വ്യാപകമായ പ്രചാരണം സംഘടിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഗാന്ധിജി ഇന്ത്യ സന്ദർശനത്തിനെത്തിയപ്പോൾ മദ്രാസിൽ വച്ച് ജി പിയെ കണ്ടു. ദക്ഷിണാഫ്രിക്കൻ പ്രശ്നത്തിൽ ജി പി കാണിക്കുന്ന താൽപ്പര്യം ഗാന്ധിജിയെ അത്ഭുതപ്പെടുത്തി. സമരത്തെപ്പറ്റി ഉപദേശങ്ങൾ നൽകാൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് ക്ഷണിച്ചുവെന്നും മദ്രാസ് റെജി മദ്രാസ് സ്റ്റാൻഡേർഡ് എന്ന പത്രം തന്നെ തനിക്ക് വിട്ടുതന്നുവെന്നും ഗാന്ധിജി ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ കണ്ണിമേറ പ്രഭുവിൻ്റെ തിരുവിതാംകൂർ സന്ദർശനത്തോടനുബന്ധിച്ച് എഴുതിയ മദിരാശി ഗവർണർ കണ്ണിമേറ പ്രഭുവിന് ഒരു തുറന്ന കത്ത്, തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്നിവ പ്രശസ്തമാണ്. മലയാളി മെമ്മോറിയലിൻ്റെ പിന്നിലുള്ള ആവേശവും രാഷ്ട്രീയ പ്രബുദ്ധതയും ഇദ്ദേഹമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ മദ്രാസ് സ്റ്റാൻഡേർഡ് എഡിറ്റ് ചെയ്യുകയും അതൊരു ദേശീയ ദിനപത്രമായി മാറുകയും ചെയ്തു.
Balagangadhara Thilakan, Gopalakrishna Gokhale, Dadabhai Naoroji, Surendranath Banerjee, Firoz Shah Mehta, W C Banerjee തുടങ്ങിയ ആദ്യകാല ദേശീയ നേതാക്കളുടെ സഹപ്രവർത്തകനായിരുന്നു പിള്ള. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ഗാന്ധിജിയുടെ ആത്മകഥയിൽ സ്നേഹപൂർവ്വം പരാമർശിക്കപ്പെട്ട ഏക മലയാളിയാണ് ജി പി പിള്ള. ദക്ഷിണാഫ്രിക്കൻ പ്രശ്നത്തിൽ ഗാന്ധിജിയുടെ ഉപദേശകനും ഗാന്ധിജി തന്റെ ആത്മകഥയിൽ പറയുന്ന ഏക മലയാളിയുമാണ് ജി പി പിള്ള. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ബാരിസ്റ്റർ പഠനം പൂർത്തിയാക്കി ലണ്ടനിൽ നിന്നും എത്തിയ ജി പി തിരുവനന്തപുരത്തായിരുന്നു പ്രാക്ടീസ് ആരംഭിച്ചത്. എന്നാൽ ക്ഷയരോഗം ഗുരുതരമായി ബാധിച്ച് ചികിത്സയ്ക്കായി കൊല്ലത്തേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് ഇരുപത്തി ഒന്നിന് മുപ്പതാം മുപ്പത്തൊൻപതാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. പ്രധാനപ്പെട്ട കൃതികൾ Representative Indians, Indian Congressmen, London and Paris through Indian Spectacles.